Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സ്ത്രീകൾക്കെന്നും സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കും. മറ്റൊരു വനിതാ ദിനം കൂടെ വന്നെത്തുകയായി. സ്ത്രീ ശാക്തീകരണവും ഉന്നമനവുമാണ് വനിതാ ദിനം എന്ന ആശയത്തിന്റെ പ്രധാന കാതൽ. പക്ഷേ ആത്യന്തികമായും അടിസ്ഥാനപരമായും സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുക എന്നതാണ് ലോകത്തെ ഏതൊരു സ്ത്രീയും ആദ്യമായി കൈവരിക്കേണ്ട നേട്ടം. അതിനു മുമ്പായി എന്റെ സന്തോഷത്തിന്റെ താക്കോൽ എന്റെ കയ്യിൽ തന്നെയാണെന്ന തിരിച്ചറിവ് ഓരോ സ്ത്രീക്കും വരണം. എപ്പോഴും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ സ്ത്രീകൾ എന്താണ് ചെയ്യേണ്ടത്? സന്തോഷം അങ്ങനെ വെറുതെ ഉണ്ടാകുന്ന ഒന്നല്ല. പല ഘട്ടങ്ങളും അതിനെ സ്വാധീനിക്കുന്നുണ്ട്. മാനസികവും ശാരീരികവും സാമൂഹികവുമായ അനുകൂല ഘടകങ്ങൾ സമന്വയിപ്പിക്കുമ്പോഴാണ് സന്തോഷം രൂപപ്പെടുന്നത്. ഈ മൂന്ന് ഘടകങ്ങളും ഒരുപോലെ കൂടിച്ചേർന്നെങ്കിലേ സ്ത്രീയിൽ സന്തോഷം ഉണ്ടാകുകയുള്ളൂ. ഇതിൽ ഓരോ ഘടകവും അനുകൂലമാകാൻ പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി ക്ഷേമം. സന്തോഷം തോന്നുന്നതിന് മാനസികമായും വൈകാരികമായുള്ള ക്ഷേമം ഉണ്ടായിരിക്കണം. അതിനായി സ്ത്രീകൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ജീവിതത്തിൽ സംതൃപ്തി വളർത്തിയെടുക്കാനും അവനവനോട് തന്നെ സഹാനുഭൂതി ഉണ്ടായിരിക്കുക എന്നത് പ്രധാനമാണ്. തിരിച്ചടികളോ വലിയ സങ്കടങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾ സ്വയം കുറ്റപ്പെടുത്താനോ പരിതപിക്കാനോ മുതിരാതെ സ്വയം ദയയും സ്നേഹവും കാണിക്കാൻ പഠിക്കണം. കൃതജ്ഞത. വികാരങ്ങളെ നിയന്ത്രിക്കാനും ഉത്കണ്ഠ പോലെയുള്ള പ്രശ്നങ്ങളെ നേരിടാനും ആദ്യ പടി എന്നോണം സ്ത്രീകൾക്ക് മൈൻഡ്ഫുൾനെസ്സും കൃതജ്ഞത ശീലിക്കാവുന്നതാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ പൂർണ്ണമായും അതിൽ ശ്രദ്ധ അർപ്പിക്കലാണ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ്സിലൂടെ അമിത ചിന്തകളെ ഒഴിവാക്കാനും അതുപോലെ എപ്പോഴും ഇല്ലായ്മകളെ കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ചെറുതാണെങ്കിൽ പോലും നേട്ടങ്ങളെ കുറിച്ച് അഭിമാനിക്കുകയും ചെയ്യുക. അത് എവിടെയെങ്കിലും എഴുതി വെക്കുന്നത് മാനസികമായി ആശ്വാസവും സന്തോഷവും പകരുന്ന കാര്യമാണ്. ധ്യാനം, യോഗ തുടങ്ങിയവയെല്ലാം മാനസികമായി പോസിറ്റീവ് ആയിരിക്കാൻ സഹായിക്കുന്ന ശീലങ്ങളാണ്. സാമൂഹിക പിന്തുണ. സമൂഹത്തിൽ നിന്നുള്ള പിന്തുണയും സാമൂഹിക ഇടപെടലുകളും സ്ത്രീകൾക്ക് സന്തോഷം അനുഭവിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സ്ത്രീകൾക്ക് കഴിയണം. ആളുകൾ തങ്ങളുടെ അടുത്തെത്തി പിന്തുണയ്ക്കുമെന്ന് കരുതാതെ സമൂഹത്തിലേക്ക് ഇറങ്ങുകയും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ഇടപെടലുകൾ നടത്തുകയും ചെയ്യുക. ഏതു പ്രതിസന്ധിയിൽ നിന്നും കരകയറി വിജയം നേടാൻ ഇത്തരം സാമൂഹിക ബന്ധങ്ങൾ കരുത്തായി മാറും. ദിവസേന ജീവിതത്തിൽ നിരവധി സമ്മർദ്ദങ്ങളും സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് സ്ത്രീകൾ. ഇവയെല്ലാം തരണം ചെയ്യാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ സാമൂഹികമായ ബന്ധങ്ങൾ അവർക്ക് ആവശ്യമാണ്. ശാരീരിക ക്ഷേമം. സന്തോഷമായിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ആരോഗ്യമുള്ള ശരീരം. ആരോഗ്യമുള്ള ശരീരം സ്വന്തമാക്കുന്നതിന് ഓരോ സ്ത്രീയും ആത്മാർത്ഥമായ ശ്രമം നടത്തണം. അതിനായി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. ഒന്നാമതായി എക്സസൈസ്. വ്യായാമത്തിലൂടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിന് ഉണർവും ആരോഗ്യവും ലഭിക്കും. വിഷാദവും നിരാശയും അകറ്റാനും ഊർജം നേടാനും എക്സസൈസ് സഹായിക്കും. ദിവസവും അരമണിക്കൂർ നടക്കുക പോലും ചെയ്താൽ അത് സന്തോഷം നിലനിർത്താൻ സ്ത്രീകൾക്ക് സഹായകമാകും.
ഉറക്കം. മതിയായ ഉറക്കം ലഭിക്കുക എന്നത് ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ഉറക്കം കുറയുകയാണെങ്കിൽ ഉൽപാദനക്ഷമത കുറയും, മാനസിക സമ്മർദ്ദം ഉണ്ടാകും. എല്ലാ സ്ത്രീകളും ദിവസവും 7 മുതൽ 9 മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രദ്ധിക്കണം. സമീകൃത ആഹാരം. പോഷക സമ്പുഷ്ടവും സന്തുലിതവുമായ ആഹാരക്രമം ശീലിക്കുക. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സമയനിഷ്ഠ പാലിക്കുക. ധാന്യങ്ങൾ, ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷണം തുടങ്ങിയവ തലച്ചോറിന്റെ ആരോഗ്യവും വൈകാരിക ക്ഷമതയും മെച്ചപ്പെടുത്തുന്ന ആഹാരങ്ങൾ കഴിക്കുക. ഹോർമോൺ വ്യതിയാനങ്ങൾ. നമ്മുടെ സന്തോഷത്തെയും മൂഡിനെയും വളരെയധികം സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് ഹോർമോണുകൾ. ഹോർമോണുകളിലെ മാറ്റം മനസ്സിലാക്കുകയും അത് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുക. പ്രത്യേകിച്ച് ബാഹ്യമായ കാരണങ്ങളില്ലാതെ സങ്കടവും ദേഷ്യവും മറ്റു വികാരങ്ങളും ഉണ്ടാകുന്നത് ഹോർമോണുകളിലെ മാറ്റമാണെന്ന് മനസ്സിലാക്കി ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടുക. ആർത്തവം, ഗർഭകാലം, ഗർഭശേഷം, ആർത്തവ വിരാമം തുടങ്ങിയ സമയങ്ങളിലെല്ലാം ശരീരത്തിൽ ഹോർമോൺ മാറ്റങ്ങൾ ഉണ്ടാകുകയും അത് സ്ത്രീകളുടെ മൂഡിനെ ആഴത്തിൽ സ്വാധീനിക്കുകയും ചെയ്യും. ഓരോ പ്രായത്തിലും വരാനിടയുള്ള അത്തരം മാറ്റങ്ങൾ മനസ്സിലാക്കി വേണ്ട പ്രതിവിധികൾ കൈക്കൊള്ളണം. ആവശ്യമെങ്കിൽ കൗൺസിലിംഗ് സേവനവും തേടണം. പോഷകങ്ങളുടെ അഭാവം. പോഷകങ്ങളുടെ അഭാവം കാരണം സ്ത്രീകളിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയും അത് അവരുടെ സന്തോഷത്തെ ബാധിക്കാറുമുണ്ട്. ഉദാഹരണത്തിന് വൈറ്റമിൻ ഡി, വൈറ്റമിൻ B12 തുടങ്ങി ആവശ്യ പോഷകങ്ങളുടെയും ധാതുക്കളുടെയും അഭാവവും അസന്തുലിതാവസ്ഥയും തൈറോയ്ഡ് പ്രശ്നവും ശാരീരികമായ പ്രശ്നങ്ങൾക്ക് പുറമെ സ്ത്രീകളിൽ മാനസിക പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ അത്തരം പോഷകങ്ങളുടെ അഭാവമോ അസന്തുലിതാവസ്ഥയോ മാനസികമായി ബാധിക്കുന്നുണ്ടോ എന്ന് ഡോക്ടർ മുഖേന ഉറപ്പുവരുത്തുകയും ഉണ്ടെങ്കിൽ അതിന് വേണ്ട പ്രതിവിധി തേടുകയും ചെയ്യണം. അതിരുകൾ വേണം. ഒരു സ്ത്രീ ഇടപെടുന്ന എല്ലാ മേഖലകളിലുമുള്ള ബന്ധങ്ങളിലും ആരോഗ്യകരമായ അതിരുകൾ സ്ഥാപിക്കാൻ സ്ത്രീക്ക് കഴിയണം. ജോലി സ്ഥലത്തിലായാലും മറ്റു മേഖലയിലായാലും നോ പറയേണ്ട ഇടങ്ങളിൽ നോ എന്നും യെസ് പറയേണ്ട സ്ഥലങ്ങളിൽ യെസ് എന്നും വ്യക്തമായി പറയണം. അത്തരം ഒരു ബന്ധങ്ങളും നമ്മുടെ വ്യക്തിഗത ജീവിതത്തിലേക്ക് കടന്നു കയറില്ലെന്ന് ഉറപ്പുവരുത്തണം. ജോലി സമ്മർദ്ദം കുറയ്ക്കാനും മാനസികാരോഗ്യം ഉറപ്പുവരുത്താനും അത് അത്യാവശ്യമാണ്. നോ പറയാനുള്ള മടി പലപ്പോഴും സ്ത്രീകളുടെ സന്തോഷത്തെ നശിപ്പിക്കുന്ന ഒരു പ്രധാന കാരണമാണ്. താല്പര്യങ്ങൾ. ജീവിതത്തിലെ മറ്റു തിരക്കുകളും ഉത്തരവാദിത്തങ്ങളും അല്ലാതെ നമുക്ക് സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ചില ഹോബികൾ കണ്ടെത്താനും അതിനായി സമയം ചിലവഴിക്കാനും സ്ത്രീകൾ ശ്രദ്ധിക്കണം. അവ ചെയ്യുമ്പോൾ ലഭിക്കുന്ന സന്തോഷവും ഉത്തരവാദിത്തങ്ങളും ജോലിയും ചെയ്യുമ്പോൾ ലഭിക്കണമെന്നില്ല. ലക്ഷ്യം. ജീവിതത്തിൽ ഒഴുക്കിനൊത്ത് നീങ്ങാതെ ഒരു ലക്ഷ്യം കണ്ടെത്താൻ ശ്രമിക്കുക. ആ ലക്ഷ്യത്തിലെത്തുന്നത് നടത്തുന്ന പ്രയത്നങ്ങൾ സ്ത്രീകളുടെ സന്തോഷത്തിലേക്കുള്ള വഴിയാണ്. സാമ്പത്തിക സുരക്ഷിതത്വം. ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് പലപ്പോഴും ചെറിയ രീതിയിലുള്ള ഒരു സമ്പാദ്യം ഉണ്ടായിരിക്കുന്നത് സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. അത് ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
സാമ്പത്തികമായ കരുത്ത് മാനസിക പിരിമുറുക്കം കുറയ്ക്കുകയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും സംതൃപ്തി നൽകുകയും ചെയ്യും. സ്വയം ഒരു സുരക്ഷിതത്വ ബോധം വളർത്തിയെടുക്കാൻ ഇത് സഹായിക്കും. പെണ്ണായി പിറന്നതിൽ ആഘോഷിക്കൂ. കുടുംബത്തിന്റെ ഗൃഹനാഥയായി വാഴുന്നതിൽ അഭിമാനിക്കൂ. മക്കളുടെയും ഭർത്താവിന്റെയും തണലായി മാറിയതിൽ മനം നിറഞ്ഞ് സന്തോഷിക്കൂ. ആസ്വദിക്കൂ ഓരോ നിമിഷവും. Happy Women's Day.